ആകാശവാണി. നമസ്കാരം. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ വായിക്കുന്നത് മഹേഷ് ദിവാകരൻ. 2 ദിവസത്തെ മലേഷ്യ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി യാത്ര തിരിച്ചു. മലേഷ്യൻ തലസ്ഥാനമായ ക്വാലാലംപൂരിലെത്തുന്ന അദ്ദേഹം മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിമുമായി ചർച്ച നടത്തും. ഇന്ത്യൻ പ്രവാസി സമൂഹവുമായും സംവദിക്കും. പ്രതിരോധ സുരക്ഷാ ബന്ധങ്ങൾ ശക്തമാക്കാനും പുതിയ മേഖലകളിലേക്ക് സഹകരണം വികസിപ്പിക്കാനും സന്ദർശനം ലക്ഷ്യമിടുന്നതായി യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പ്രധാനമന്ത്രി പറഞ്ഞു. 30 ലക്ഷത്തോളം വരുന്ന ഇന്ത്യൻ പ്രവാസി സമൂഹമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചരിത്രപരമായ സൗഹൃദത്തിന് ശക്തമായ അടിത്തറ നൽകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യ അമേരിക്ക ഉഭയകക്ഷി വ്യാപാര കരാറിന്റെ ചട്ടക്കൂട് രൂപീകരിച്ചു. പരസ്പരം പ്രയോജനകരമായ വ്യാപാരം സംബന്ധിച്ച ഇടക്കാല കരാറിനുള്ള ചട്ടക്കൂടിൽ എത്തിയതായി ഇരു രാജ്യങ്ങളും സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ US president Donald ട്രംപും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തുടക്കമിട്ട ഉഭയകക്ഷി വ്യാപാര കരാർ ചർച്ചകളുടെ ഫലമായാണ് നടപടി. ഇന്ത്യയിൽ നിന്നുള്ള തുണിത്തരങ്ങൾ, തുകൽ, പാദരക്ഷകൾ, പ്ലാസ്റ്റിക്, റബ്ബർ, ജൈവരാസവസ്തുക്കൾ, വീട്ടുപകരണങ്ങൾ, കരകൗശല ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കുൾപ്പെടെ അമേരിക്ക 18% തീരുവ ബാധകമാക്കും. ജനറിക് ഫാർമസ്യൂട്ടിക്കൽസ്, രത്നങ്ങൾ, വജ്രങ്ങൾ, വിമാനഭാഗങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി വസ്തുക്കളുടെ പരസ്പര തീരുവ ഒഴിവാക്കും. ഉഭയകക്ഷി വ്യാപാരത്തെ ബാധിക്കുന്ന തീരുവ ഇതര തടസ്സങ്ങൾ ഇരു രാജ്യങ്ങളും പരിഹരിക്കും. ഇന്ത്യ അമേരിക്ക ഇടക്കാല വ്യാപാര കരാറിനെ സ്വാഗതം ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. US president Donald ട്രംപിന് നന്ദി അറിയിച്ച അദ്ദേഹം കരാർ മേക്കിംഗ് ഇന്ത്യ പദ്ധതിക്ക് കരുത്തേകുമെന്നും സമൂഹമാധ്യമത്തിൽ പറഞ്ഞു. കരാറിലൂടെ കർഷകർ, സംരംഭകർ, യുവാക്കൾ എന്നിവർക്ക് വൻതോതിൽ തൊഴിലവസരങ്ങൾ ലഭിക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. രാജ്യത്തെ തൊഴിൽ മേഖലകളെ ഇന്ത്യ US വ്യാപാര കരാർ ഉത്തേജിപ്പിക്കുമെന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കൻ വിപണിയിൽ കൂടുതൽ അവസരങ്ങൾ ലഭിക്കുമെന്നും ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വലിയ ഉണർവ് ലഭിക്കുമെന്നും അദ്ദേഹം സമൂഹമാധ്യമത്തിൽ പറഞ്ഞു. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ ഇരു രാജ്യങ്ങൾക്കും ഗുണകരമായ വ്യാപാര പങ്കാളിത്തം ഉറപ്പാക്കുമെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ഇത് ഇന്ത്യൻ കയറ്റുമതി മേഖലയ്ക്ക് കൂടുതൽ വിപണി സാധ്യതകൾ നൽകുമെന്നും മേക്കിംഗ് ഇന്ത്യ പദ്ധതിക്ക് കരുത്തേകുമെന്നും അദ്ദേഹം സമൂഹമാധ്യമത്തിൽ പറഞ്ഞു. പശ്ചിമ ബംഗാളിൽ SIR പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഓണറേറിയം ഉടൻ നൽകണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. കുടിശ്ശിക തീർപ്പാക്കുന്നതിൽ നേരത്തെ അറിയിപ്പ് നൽകിയിട്ടും സംസ്ഥാന സർക്കാരിൽ നിന്ന് മറുപടി ലഭിക്കാത്ത സാഹചര്യത്തിലാണ് നടപടി. ഓണറേറിയം നൽകുന്നതിൽ കാലതാമസം പാടില്ലെന്നും മുൻ നിശ്ചയിച്ച മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം തുക ഉടൻ കൈമാറണമെന്നും കമ്മീഷൻ നിർദ്ദേശം നൽകി. സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുന്നു. SIRന്റെ ഭാഗമായുള്ള ഹിയറിംഗിലൂടെ 21,130 പേർ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. ഈ മാസം 21-ന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു.
പാകിസ്ഥാനിലെ ഇസ്ലാമാബാദിൽ ഇന്നലെയുണ്ടായ സ്ഫോടനത്തെ ഇന്ത്യ അപലപിച്ചു. പാകിസ്ഥാന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് മറ്റു രാജ്യങ്ങളെ കുറ്റപ്പെടുത്തുന്നത് ദൗർഭാഗ്യകരമാണെന്നും ഇത്തരം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളെ ഇന്ത്യ തള്ളിക്കളയുന്നതായും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ 3 ദിവസത്തെ ഛത്തീസ്ഗഡ് സന്ദർശനം ഇന്ന് ആരംഭിക്കും. ആഭ്യന്തര സുരക്ഷ, വികസനം തുടങ്ങിയവ അവലോകനം ചെയ്യുന്ന അദ്ദേഹം വിവിധ സാംസ്കാരിക പരിപാടികളിലും പങ്കെടുക്കും. റായ്പൂരിൽ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി ശ്രീ അമിത്ഷാ ഇന്ന് കൂടിക്കാഴ്ച നടത്തും. ഛത്തീസ്ഗഡ് അറ്റ് 25 ദേശീയ കോൺക്ലേവിൽ അദ്ദേഹം മുഖ്യാതിഥിയാവും. അഗ്നി 3 ബാലിസ്റ്റിക് മിസൈൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. ഒഡീഷയിലെ ചാന്ദിപൂരിലുള്ള ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ നിന്നായിരുന്നു വിക്ഷേപണം. സ്ട്രാറ്റജിക് ഫോഴ്സസ് കമാൻഡിന് കീഴിലാണ് പരീക്ഷണം നടത്തിയത്. DRDO വികസിപ്പിച്ച മധ്യദൂര മിസൈലായ അഗ്നി 3-ന്റെ ദൂരപരിധി 3000 കിലോമീറ്ററിന് മുകളിലാണ്. ICC പുരുഷ T20 cricket ലോകകപ്പിന് ഇന്ന് തുടക്കമാകും. ഇന്ത്യയും ശ്രീലങ്കയും സംയുക്തമായി ആതിഥേയത്വം വഹിക്കുന്ന ടൂർണമെന്റിൽ 20 ടീമുകൾ പങ്കെടുക്കും. കൊളംബോയിൽ പാകിസ്ഥാനും നെതർലൻഡ്സും തമ്മിലുള്ള ഉദ്ഘാടന മത്സരം അല്പസമയത്തിനകം ആരംഭിക്കും. തീരദേശ സംരക്ഷണത്തെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം വളർത്തുന്നതിനൊപ്പം രാജ്യസുരക്ഷയ്ക്കായുള്ള ജനകീയ മുന്നേറ്റം കൂടിയാണ് വന്ദേ മാതരം CISF coastal cyclothon 2026 എന്ന് കേന്ദ്രമന്ത്രി K Rammohan Naidu. Visakhapatnam RK ബീച്ചിലെത്തിയ സൈക്ലത്തോൺ സംഘത്തെ സ്വാഗതം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന അക്വാട്ടിക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് നടക്കാവിൽ പ്രഥമ sub junior short course swimming championship ആരംഭിച്ചു. കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നുമായി 500-ലധികം നീന്തൽ താരങ്ങൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. സ്വർണ്ണവിലയിൽ വർധന. പവന് 2120 രൂപ വർദ്ധിച്ച് 1,14,840 രൂപയും ഗ്രാമിന് 14,355 രൂപയുമാണ് ഇന്നത്തെ വില. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം ഉച്ചയ്ക്ക് 12:30-ന്.